ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സ്റ്റാർ സീനിയ നല്ല ഭംഗിക്ക് ഫ്ലവറായിട്ട് നിൽക്കണം. ഇതിന് ഒരുപാട് പേര് നമുക്ക് കമൻറ്റായിട്ടും അല്ലാതെ വിളിച്ചിട്ട് ചോദിക്കണം, ഞങ്ങൾക്കിങ്ങനെ ഫ്ലവർ ആവണില്ല, ഇതുപോലെ ഇങ്ങനെ തിങ്ങി നന്നായിട്ട് വളരണില്ല. പിന്നെ കുറേ പേർക്ക് ഈ പ്ലാന്റ് പിടിക്കണതുമില്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതിന് പോട്ടി മിക്സിൽ കൂടെ ഒരു വളം കൂടെ ചേർത്തിട്ടാണ് നടണത്. നല്ല ബുഷിയായിട്ട് ഇങ്ങനെ വരണത് അതുകൊണ്ടാണ്, നല്ല നിറയെ ഫ്ലവർ ആവണതും അതുകൊണ്ടാണ്. അപ്പോൾ ആ വളം എന്താണെന്നും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് കാണിച്ചും തരാം. എല്ലാവർക്കും അറിയാമെന്നുള്ളതായിരിക്കും. നല്ലൊരു വളമാണ്, അതിടുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ്. കണ്ട, ഇതുപോലെ നല്ല ഫ്ലവറായിട്ട് ചെടി നല്ല ബുഷിയായിട്ടും വരും. പിന്നെ നമ്മളെ ഗീവ് അവേയുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല. ഇടയ്ക്ക് വീഡിയോയിലൊന്ന് ഓർമ്മപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് വരും, പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ മറന്നു പോകും. ഇടയ്ക്ക് വയ്യാതെയൊക്കെ ആയിപ്പോയിട്ടുണ്ട് കേട്ടോ, കാലൊക്കെ സുഖമില്ലാതായിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഓർക്കിഡൊക്കെ ഫ്ലവറായിരുന്നതൊക്കെ നമുക്ക് സെയിലായിപ്പോയി. അപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് ഫ്ലവറുള്ള ഇതില്ല. അപ്പോൾ എനിക്ക് എടുക്കണം, ഇനി അത് വാങ്ങിച്ചിട്ട് വേണം ഞാൻ പറഞ്ഞ അവർക്ക് നമുക്ക് പ്രൈസായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞത് ഓർക്കിഡായിരുന്നു. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് എൻ്റെ കയ്യിലുണ്ട്, ഡെൻഡ്രോഫിയ നമുക്ക് വാങ്ങിക്കണം. അപ്പോൾ വാങ്ങിച്ചിട്ട് ഞാൻ എല്ലാ പറഞ്ഞ പ്രൈസ് വിന്നറെ തിരഞ്ഞെടുത്ത് തരണതായിരിക്കും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ പറ്റിച്ചോ എന്നൊക്കെ തോന്നലുണ്ടെന്നൊന്നും ആരും അങ്ങനെ കാണേ കമൻ്റ് ഇടുകയൊന്നും ഇപ്പോൾ ചെയ്യണില്ല വലുതായിട്ട്. അപ്പം വയ്യാത്തത് കൊണ്ടാണേ, സുഖമില്ലാതായിപ്പോയി. പിന്നെ കുറച്ച് അത്യാവശ്യമൊക്കെ ആയിപ്പോയി. അപ്പം കുറച്ച് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അതെല്ലാം പറയാം. അപ്പോൾ ഇത് നടുന്ന രീതിയും വളത്തിൻ്റെതൊക്കെ ആയിട്ട് നമുക്കിവിടെ നിന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണില്ല, ഇവിടെ നല്ല വെയിലാണ്. അപ്പോഴപ്പുറത്തോട്ട് മാറിയിട്ട് വീഡിയോ എടുക്കാം. ഇതിപ്പോൾ ഒരു ചെറിയ ചട്ടിയിലാണ് നമുക്ക് ഇതിരിക്കുന്നത്. ഈ ചട്ടി ഇതിന് പോരാ, ഇനി നമ്മൾ ഈ പോട്ട് മാറ്റി കൊടുക്കണമല്ലോ. ഒരുപാട് വലുതാവും, എൻ്റെ വേര് തിങ്ങി നിറയും പെട്ടെന്ന്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് പോട്ട് മാറ്റി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നനവ് കുറഞ്ഞിട്ട് പെട്ടെന്ന് ഈ പ്ലാന്റ് അങ്ങ് ഉണങ്ങി നശിച്ചു പോകണുണ്ടേ. അതുകൊണ്ട് നമുക്ക് ഇതിനെ വലിയ പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. വലിയ പോട്ട് ചെയ്താണ് എടുത്തിട്ടുള്ള നല്ല ഉണങ്ങി പൊടിഞ്ഞ ഉണക്ക കരിയില ഞാൻ കാൽഭാഗം എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് ഇതിൻ്റെ വേരുകൾക്ക് ഇതിൻ്റെ ജലാംശം പെട്ടെന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ഉണങ്ങിപ്പോകില്ല. അതുകൊണ്ട് നമ്മളെ പോട്ടി മിക്സ് നമുക്ക് മണ്ണ് കുറവുള്ള ഒരുപാട് പേരുണ്ട്, മണ്ണില്ല എന്ന് പറയണവരുണ്ട്. അപ്പം മണ്ണ് നമുക്ക് കുറച്ച് മതി, കുറച്ച് പോട്ടി മിക്സ് മാത്രം നമുക്ക് ഇതിൽ ചേർത്താൽ മതി. അതിന് വേണ്ടിയിട്ട് ഉണക്ക കരിയില നമ്മൾ ഇന്ന് 2 ദിവസത്തിന് ഒരാഴ്ചയ്ക്ക് മുന്നേ ഉള്ളതായിരിക്കണം. ഒരാഴ്ചയ്ക്കകമൊക്കെ നമ്മൾ അടിച്ചു വാരണത് അത്ര പൊടിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മൾ മുമ്പ് ശേഖരിച്ച് വെച്ചിട്ടുള്ളതായിരിക്കണേ ചട്ടിയിൽ അടിഭാഗത്ത് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധാ മണ്ണ് കുറച്ചെടുത്തിട്ടുണ്ട്. മണ്ണ് കുറച്ചേ ഉള്ളൂ. മണൽ അല്പം മണൽ. നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറ് ഏതാണ് എങ്ങനത്തെയാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ബോക്സ് കണക്കുള്ള വരണതിനെ വെള്ളത്തിൽ ഇട്ടിട്ട് അത് കഴുകി അതിൻ്റെ കറ കളഞ്ഞ് വയ്ക്കണ ഇതാണ് ചകിരിയാണ് ചോറാണ്. ഇത് കൂടുതലായിട്ട് നമുക്ക് വേണം. എന്നിട്ട് ചാണാപ്പൊടി ഇത്തിരി കൂടുതൽ വേണം. ഇതിന് നല്ല വളം വേണം, എന്നാലേ നല്ല നിറയെ ഫ്ലവറും നല്ല ഇതായിട്ട് നിൽക്കുകയുള്ളൂ. ഇതിൽ ഇതാണ് വളം. നമുക്ക് ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. സൂപ്പർ മീൽ എന്നാണ് ഇതിൻ്റെ പേര്, എല്ലാവർക്കും അറിയായിരിക്കും. ഇതെവിടെ കിട്ടുമെന്ന് പലരും കമൻറ്റ് ചോദിക്കുന്നുണ്ട്. പിന്നെ കമൻറ്റ് ബോക്സിൽ ചില കമൻറ്റ് എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റണില്ല, എന്താ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണേ. അപ്പോൾ അതാണ് ഞാൻ പറയണത്. ഇതെല്ലാ വള ഷോപ്പ് കടയിലും നമുക്ക് ചെടിച്ചട്ടിയും വളമൊക്കെ വാങ്ങിക്കാൻ പോകല്ലോ, അവിടെ ചോദിക്കണം. സൂപ്പർ മീലെന്ന് ചോദിക്കുമ്പം തരും. ഇതിൽ കുറേ വള കൂട്ടുകൾ അടങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ നല്ല റിസൾട്ടാണ്. ഇതും കൂടെ കുറച്ച് നമുക്ക് ഒരു 2 പിടി കണക്കാക്കി നമുക്ക് ഇത്രയും മണ്ണുള്ളതുകൊണ്ടാണ് ഇത്ര എടുക്കണം ഇട്ട്. ഇത് അല്പം കൂടിയാലും നമുക്ക് കുഴപ്പമില്ല. ഇതിലെന്തൊക്കെ തരി കണക്കുള്ളൊക്കെ വളം അടങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല റിസൾട്ടാണ്. ഇതും കൂടെ ഇട്ട് നമുക്ക് ആണ് ചെടി നടേണ്ടത്. നമുക്ക് ഇത് പോട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടാൽ അറിയാം, ഇത് ചെറിയൊരു പ്ലാന്റാണ്. എന്നിട്ട് പോലും അതിൻ്റെ വേര് ചെടിച്ചട്ടിയുടെ അടിഭാഗം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിന് പെട്ടെന്ന് വളം വലിച്ചെടുക്കാനും നല്ല പെട്ടെന്ന് അങ്ങ് വാടിപ്പോവാതെ ഇരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി മണ്ണൂടെ ഇട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് പിടിക്കണില്ലെന്ന് പറയണവരെല്ലാം ഇതുപോലെ ഒന്ന് പോട്ട് ചെയ്ത് കൊടുക്കണം. ഒരു ചെടിയാണ് കയ്യിലുണ്ടെങ്കിൽ പോലും അത് നല്ല ഭംഗിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വളം ചെയ്ത് കൊടുക്കണം. ചകിരിച്ചോറ് മെയിൻ ഘടകമാണ്. അതില്ലെങ്കിൽ ചെടി അത്ര, എനിക്ക് എൻ്റെ അനുഭവമാണ്, അത്ര ഒരു ഇതല്ല, ബുഷിയായിട്ട് വരണതുമില്ല. ചെടി ഒരു എന്താ പറയുക, ഒരു വളർച്ചയില്ല, ഒരടിച്ചങ്ങ് നിൽക്കും പോലെ നിൽക്കണം. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ തട്ടി കൊടുക്കണം. വേണമെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പം വേണമെങ്കിൽ ഈ പോട്ട് നമുക്കൊന്ന് മാറ്റി കൊടുത്താൽ വീണ്ടും പ്ലാന്റ് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. മറ്റേത് കുറച്ച് ഫ്ലവർ തന്നിട്ട് നമ്മളതിനെ നശിച്ചു പോവില്ലെങ്കിൽ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയണത്. ഇത് അതുപോലെ വെള്ളം 2 നേരം കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. വെയിൽ അതുപോലെ പ്രധാനമാണ്. ഭയങ്കരമായിട്ട് വെയിൽ വേണം ഈ പ്ലാന്റിന്. വെയിലില്ലെന്നുണ്ടെങ്കിലും ഫ്ലവർ കുറയേ. അപ്പോൾ കൂട്ടുകാരുടെ കയ്യിൽ ഉള്ളവരെല്ലാം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ലൈക്കും കമൻറ്റും ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മൾ പ്രൈസിൻ്റെ കാര്യമൊന്നും മറന്നിട്ടില്ല. ഉടനെ അതിൻ്റെതും നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കണതായിരിക്കും. അപ്പോഴെല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.